ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, ഇത് ഇന്നതേ പാടത്ത് കൊയ്ത്ത് നടക്കുന്നുണ്ട് കേട്ടോ. കൊയ്ത്തെന്ന് പറയുമ്പോണ്ടല്ലോ പണ്ടത്തെ പോലെ ചേച്ചിമാരൊന്നും അല്ല കേട്ടോ കൊയ്യണത്. കൊയ്യാനായിട്ട് ഇതേ മിഷ്യൻ വന്നിട്ടാണ് മിഷ്യനെ കൊയ്യണത്. ഭയങ്കര വെയിലും നല്ല പൊടിയാട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്കിലേക്കൊന്നും പോയി വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. അപ്പൊ ഇതേ കണ്ടില്ലേ, നെല്ല് കൊയ്ത്തും മെതിയും ഇവിടെ വെച്ച് തന്നെ കഴിയും കേട്ടോ. എന്നിട്ട് വൈക്കോല് ഇതേ അവിടെ ഇങ്ങനെ വീണ് കിടക്കും. കണ്ടില്ലേ, ആ കിടക്കണത് വൈക്കോല കേട്ടോ. താഴത്ത് കിടക്കണത് നെല്ല് മുഴുവനും കൊയ്ത് മെതിച്ച് അതിൽ ആ വണ്ടിയിൽ ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സിലേക്ക് വിടും. ബോക്സ് നിറഞ്ഞു കഴിയുമ്പോൾ അവരത് ഓരോരോ ചാക്കുകളിലേക്ക് മാറ്റും കേട്ടോ. അപ്പൊ ദേ കാണാത്തവരുണ്ടാവും, കണ്ടവരുണ്ടാവും. പിന്നെ ഇതിന്റെ കൂടുതൽ വിശദാംശമൊന്നും എനിക്കറിയില്ല കേട്ടാ, ഞാനും ഇതുപോലെ കണ്ടിട്ട് തന്നെയുള്ളൂ. അപ്പോൾ ഇതാണ് കൊയ്ത്ത് നടക്കുന്ന സ്ഥലം. അപ്പൊ ഇതിന്റെ ഞാറ് നടണതും ഞാറ് വലുതായതും ഒക്കെ ഞാൻ ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ അവസാനം ദേ കൊയ്ത്ത് നടക്കുക. ഇപ്പോ അവിടെ ഈ നെല്ലൊക്കെ ഇങ്ങനെ ചാക്കിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിടിക്കാൻ പോകാനൊന്നും എനിക്ക് പറ്റില്ല കേട്ടാ. അപ്പൊ ദേ കാണുന്ന കൊയ്ത്ത് കൊയ്ത്ത് മിഷ്യൻ. എന്ത് സുഖാല്ലേ. പണ്ടൊക്കെ വീട്ടിൽ കൃഷി നടത്തുന്ന സമയത്തേ ഒരുപാട് ചേച്ചിമാരും വീട്ടിലെ അച്ഛനും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉണ്ടാവും കേട്ടോ കൊയ്യാനും മെതിക്കാനൊക്കെ. എത്ര ദിവസത്തെ പണിയാന്നറിയോ നെല്ല് മെതിച്ചെടുക്കല്. നമുക്കും പണി അവർക്കും പണി. പാടത്ത് എത്ര ദിവസം ചായയൊക്കെ കൊണ്ടു കൊടുക്കണം. ഇപ്പം അതൊന്നും വേണ്ട. ഈ ഒരു മിഷ്യൻ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എത്ര ഏക്കർ കൃഷി ചെയ്താലും അത് അവ നിമിഷം നേരം കൊണ്ട് കൊയ്ത് മെതിച്ച് ഇങ്ങോട്ട് തരും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും മെഷീനായില്ലേ അല്ലേ. അപ്പം അതേ കണ്ട, അപ്പം അതിൻ്റെ അടുത്ത് പോയി നിൽക്കാനൊന്നും പറ്റില്ല കേട്ടാ. ഞാൻ അറിയണ ആൾക്കാരൊന്നുമല്ല, അതുകൊണ്ട് അറിയണവരാണെങ്കിൽ ഞാൻ എങ്ങനെയും പോയി നിന്നേനെ. അപ്പം നമുക്കിനി ഇന്നത്തെ ഉച്ചയൂണിലേക്ക് പോവാട്ടാ. ഇന്നത്തെ ഉച്ചയൂണിന് വളരെ എളുപ്പത്തിലുള്ള ഒരു കറിയാട്ടാ, പയറും കായും കുത്തിപ്പൊടി. പയറും കായും കുത്തിപ്പൊടി. അപ്പോൾ ഉള്ളിമുളകും മൂപ്പിച്ചിട്ട് കുത്തിപ്പൊടിച്ച പയറും കായും, പിന്നെ മൂപ്പിച്ചെടുത്ത ഒരു അടിപൊളി ചമ്മന്തി. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പത്ത് കിണ്ണം ചോറുണ്ണാട്ടാ. പിന്നെ ഒരു മുട്ട ഓംപ്ലേറ്റ്. അപ്പോൾ ദേ ഉച്ചക്കത്തെ ചോറുണ്ണാനുള്ള പരിപാടി കേട്ടാ. അപ്പം എല്ലാവരും ഊണൊക്കെ കഴിച്ചാ? എന്തൊക്കെയായിരുന്നു ഒന്ന് നിങ്ങൾക്കൊക്കെ കറികൾ? ഞാൻ ചില ദിവസമൊക്കെ നല്ല അടിപൊളി കറി ഉണ്ടാക്കും, ചില ദിവസമൊക്കെ ഇതുപോലെയുള്ള ഉടായ്പ കറികൾ ഉണ്ടാക്കും. പക്ഷേ ഈ കറികൾക്കൊക്കെ കേട്ടാ ഭയങ്കര രുചി. എന്തോരം ചോറുണ്ണാൻ പറ്റുന്ന അറിയോ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടായ, കുഞ്ഞു കുഞ്ഞു കറികൾ. അപ്പോൾ ദേ ഞാൻ ഊണ് കഴിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.